ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ദോശയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ ഗോതമ്പ്, ആ ഗോതമ്പ് കൊണ്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ദാ ഈ കപ്പിനകത്തൊരു 3 കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗോതമ്പ് നമുക്ക് ഒന്ന് വെള്ളത്തിലിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രത്തിനകത്തേക്ക് നമുക്കൊന്ന് വെള്ളത്തിലിടാം. വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് കൈവച്ച് ഞെരടി കഴുകിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 7-8 മണിക്കൂർ നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കണം. കണ്ടോ, കഴുകി നന്നായിട്ട് കളയണം കേട്ടോ. വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഒരു 7-8 മണിക്കൂർ അതിരുന്നൊന്ന് കുതിരട്ടെ. കുതിർന്നതിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറിനകത്തേക്ക് നമുക്ക് അതിട്ട് കൊടുക്കാം. നമ്മൾ അരിയൊക്കെ അരച്ചെടുക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. പണ്ട് അമ്മൂമ്മയൊക്കെ ഞങ്ങളുടെ കുഞ്ഞിലെ ഇതുപോലെ ഈ ഗോതമ്പ് വാങ്ങിച്ചിട്ട് കല്ലിലൊക്കെ അരച്ച് ഇതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതാ ഞാനിത് നന്നായിട്ട് അരച്ച് എടുത്തിവിടെ കൊണ്ടുവന്ന് ഒരു പാത്രത്തിനകത്തേക്ക് നമുക്ക് ഒഴിക്കാം. ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ തേങ്ങ വേണമെന്നുള്ളവർക്ക് തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ് ദോശ ഉണ്ടാക്കുമ്പോഴത്തേനുമേ. ഇത് കണ്ടോ, ഇനി ഞാൻ ഇതിനകത്തേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. തവി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഒത്തിരി അങ്ങ് കുറുകി പോകരുത്, എന്നാൽ ഒരുപാട് വെള്ളവും ആകരുത്. അപ്പം ഞാൻ ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്, ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് ഇതാണ്ട് ഇതേ പരുവത്തിലിരിക്കണം. നമ്മൾ സാധാ ദോശ ഉണ്ടാക്കാനായിട്ട് അരിമാവൊക്കെ കലക്കിയെടുക്കത്തില്ലേ, അതേ പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഇത് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതങ്ങനെ ഒരുപാട് സമയം നമ്മൾ വെച്ച് പുളിപ്പിച്ചൊന്നും എടുക്കണ്ട. നമുക്ക് അരച്ചെടുത്ത് ഒരു 10 മിനിറ്റ് ശേഷം തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഇതിനകത്ത് വേറെ ഈസ്റ്റോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കണ്ട. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് പരത്തിയെടുത്തിട്ട് നമുക്കിനി ഇത് വെന്ത് വരുമ്പം തിരിച്ച് മറിച്ച് വിട്ട് എടുക്കാം. ഇതുണ്ടോ, പെട്ടെന്ന് തന്നെ കല്ലിൽ നിന്നൊക്കെ ഇളകി ഇങ്ങ് പോരും. എണ്ണയൊന്നും ഞാൻ തൂത്തിട്ടില്ല കല്ലിൽ. ഇത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണേ. കണ്ടോ, ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതിൻ്റെ ആ ഉമിയൊന്നും കളയാതെ തന്നെ എടുത്തേക്കുന്ന ദോശയാണ്. ഇത് കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ള ദോശയൊന്ന് ചുട്ടെടുക്കണം. ഇതുപോലെ കല്ലിലേക്ക് കോരി ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങ് ചുട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് മുളക് ചമ്മന്തിയോ സാമ്പാറോ തേങ്ങാ ചമ്മന്തിയോ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ഇതുപോലെ ഞാൻ ദോശയൊന്ന് ചുട്ടെടുക്കുവാണേ.
അപ്പം ഞാനിവിടെ ഒരു 3 എണ്ണം ചുട്ട് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയോ അല്ലെങ്കിൽ ഇതിനകത്ത് ഇനിയിപ്പം നമുക്ക് വെജിറ്റബിൾസ് എന്തെങ്കിലും വേണമെങ്കിൽ ക്യാരറ്റോ ബീൻസോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്യാരറ്റും ബീൻസും ഒന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ സാധാ നമ്മൾ ദോശ ഇടും പോലെ തന്നെ ദോശ ചുട്ട് എടുക്കുവാണേ. എടുത്ത് ഞാനിവിടെ ദേ മൂന്നെണ്ണം ഞാനിപ്പം ഇതിനകത്തേക്ക് ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒത്തിരി കട്ടിയൊന്നുമില്ല കേട്ടോ, നല്ല കനം കുറച്ചാണ് ചുട്ടെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാനാണെങ്കിൽ ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. നല്ല ചൂടുള്ള ചിക്കൻ കറിയാണ് അതിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് കിട്ടുവാണെങ്കിൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് അടയുണ്ടാക്കാൻ, ഇതുപോലെ അടയുണ്ടാക്കാനും ഒക്കെ നല്ലതാട്ടോ. ഇത് അരച്ചിട്ട് അടയില്ലേ, ഇലയട ഉണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റാണിത്. ഇപ്പം നമ്മൾ ഗോതമ്പ് പൊടിയല്ലേ, പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഗോതമ്പ് പൊടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ ഇങ്ങനെയല്ലായിരുന്നു. പണ്ടൊക്കെ ഇതുപോലെ ഗോതമ്പ് മാവൊന്നും വാങ്ങിക്കത്തില്ലായിരുന്നു. അമ്മൂമ്മയൊക്കെ ഇതുപോലെ കല്ലിൽ അരച്ചൊക്കെയായിരുന്നു ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.